അവിടെ നിന്ന് ജീവിക്കുന്ന ആഹാരം ഞങ്ങൾ തരമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നതോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്ന പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിച്ചിരുന്നേ ഞങ്ങളുടെ ഉൾപ്പെടുത്തലേ

ಪದಸ್ವರಮೇತಂ ಗಂಡಮೆ ಪಾಪ್ಯುಳಾಾ ನಿಮಗೆ വേണ്ടി ಪೂರ್ವಜರ ನೆನ ಸಮೇತಂದ ಪ್ರಾಣಂದ ಪೂಜಿಸುತ್ತಾ ನಾನು ಅರಿಮೀಯ ಸุಷ್ಠಿಗತ್ತಾ ವಂಗೇರೂ ದೇವಿ ಲಂಗಾಯಂ ಕೀಚನೋಲವಂಗೇಂದ್ರ ತಿರಿಪನ್ನಾಯೀಶಾನಕೀದುತ್ತನಾರೋ ಪದಸ್ವರಮೇತಂ ಗಂಡಮೆ ಪಾಪ್ಯುಳಾಾ ನಿಮಗೆ വേണ്ടി ಪೂರ್ವಜರ ನೆನ ಸಮೇತಂದ ಪ್ರಾಣಂದ ಪೂಜಿಸುತ್ತಾ ನಾನು ಅರಿಮೀಯ ಸุಷ್ಠಿಗತ್ತಾ ವಂಗೇರೂ ದೇವಿ ಲಂಗಾಯಂ ಕೀಚನೋಲವಂಗೇಂದ್ರ ತಿರಿಪನ್ನಾಯೀಶಾನಕೀದುತ್ತನಾರೋ ಆದಿಲೇಪೋಲೇ ಪೂರ್ವಮಪೂಲ್ಮೇಕೀಮಾಮೇನ್ ನರೇಸಿ ನಮರ್ತಾ ವೀಶ್ಮಿಷಾ ಕೂಂಗವಣು ತಿರಿತ್ತಿನು ತಿನ್ನದು ತುಮೈತಿ ಬಿರಿಸಿತೆ ಬೆದಿನಂ ಗುತಿಂ ಕಂ

കേൾക്കപ്പെട്ടു കേൾക്കപ്പെട്ടവനും കേൾക്കപ്പെട്ടവളാവുന്നു കേൾക്കപ്പെട്ടവനങ്ങൾക്ക് വേണ്ടി ഇപ്പോൾ ഇപ്പോൾ ഞങ്ങളുടെ ഞങ്ങളുടെ പറയുന്നു

ഞ്ഞങ്ങൾക്ക് വേണ്ടി കോഴിഞ്ഞങ്ങളോട് പറഞ്ഞ സമയത്തും ുംങ്ങാനപ്പെട്ടുമായ കേൾക്കപ്പെട്ടവനാഗമേമ്മിപ്പോൾ ഞങ്ങളുടെ സ്ത്രീകളിൽ അങ്ങനെ കേൾക്കപ്പെട്ടവളാവുന്നു

যে যে কমলাইয়ের জায়গায় ঠিকানাগুলো বন্ধ করতে হবে এন্ডারিস আমাদের কর্তব্য বিশেষে পেলে দস্তনে গิจে চানতি আপনারা টিকে বলতে এন্ডার আমরা বুদ্ধি antigenic মাধাবে

സ്ത്രീകളിൽ അങ്ങനെ പെട്ടെന്ന് ദുരന്തത്തിൽ പരമായ ഈശ്വരത്തിലേക്ക് പെട്ടെന്നാകുന്നു സ്ത്രീകളിൽ അങ്ങനെ പിരികപ്പെടാന്നു അങ്ങനെ തൊഴിൽപരമായ ഈശ്വരൻ പറയേണ്ടി പോയി സ്ത്രീകളിൽ അങ്ങനെ തിരികെട്ടാണോ കഥാ ഭംഗിയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങനെ തിരികെ ുംങ്ങനെ കൂടെ സ്ത്രീകളിൽ അങ്ങനെ

മുൻമുടിച്ച് നമുക്ക് ജനിക്കാം മാതാപിക്ക് ഇഷ്ടമില്ലാത്ത ഞങ്ങളുടെ ഓർമ്മയിലും ബുദ്ധിയിലും മനസ്സിലും പ്രവേശനം നൽകാതിരിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ പിതാവ്

സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടു നേരത്തെ അനുഗ്രഹിക്കപ്പെട്ടിടത്തും

ുംങ്ങൾക്ക് വേണ്ടി പറഞ്ഞു കർത്താവ് അങ്ങേരൂ സ്ത്രീകളിൽ അങ്ങനെ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോൾ ഞങ്ങളുടെ മരണ സമയത്തും അങ്ങനെ സഹായം കൂടുതലാവശ്യമാണ് ഞങ്ങൾക്ക് വേണ്ടി പുഷ്കര നാലാ നമ്മുടെ കർത്താവ് ശുമിശ കുരിശുമനത്തിന് വിധിക്കപ്പെട്ടതിന് ശേഷം കുരിശു വകച്ച് ഗാഗുൽ താമലേക്ക് പോയി എന്നെ നമുക്ക് മാതാവിയെ അപമാനങ്ങളും സങ്കടങ്ങളും ഞങ്ങൾക്ക് അനുഭവപ്പെടുമ്പോൾ ശമിയടവൈ കിവാ ഞങ്ങളെ സഹായിക്കണമേ പരസ്താവന പ്രാവേ അങ്ങടെ താമപുചസമാണമേ അങ്ങടെ രാജ്യപുരൽമേ അങ്ങടെ തെൻ മനസ്സ സ്വരത്രേയ പോലേ മുന്നിൽ വാങ്ങണമേ അന്നലഹാരമെന്നയൽഗുതനമേങ്ങൾ ഉദിച്ചിഞ്ഞിനോട് ഞങ്ങളെ ക്ഷമിച്ചതുപോലേ ഞങ്ങളെ തെറ്റി വാങ്ങഞ്ഞോരെ ക്ഷമിക്കുന്നേ ഞങ്ങൾ അങ്ങയെ പ്രോബനത്തിൽ കുടിലകേൽമേ എന്നെ ഞങ്ങളെ രക്ഷിക്കണമേ സ്സ്ഥി കർത്താവെന്നരുകളേ ചിനെകളെ ലംഗന ദരികിടടാണമേ സ്ത്രീകളിൽ അങ്ങനെ അങ്ങനെ ഫലമായ ഈശ്വരൻ രേഖപ്പെടാനാവുന്നു ായി ഞങ്ങൾക്ക് സ്ത്രീകളിൽ അങ്ങനെ ടബേഴ്സുള്ളാണ് മലർമർമേ സസ്തി കഥവംഗിടുകളേ സ്ത്രീകളുടെ ലംഗനികികടടോളാം

സ്ത്രീകളിൽ അങ്ങനെ വേണ്ടി കഥാവ് കൂടെ സ്ത്രീകളിൽ അങ്ങനെ അതിനത്തിൽപരമായ ഈശനെ വിളികപ്പെടാനവുന്ന സദമരമേദം റാനമേ ബാബിലായ്യങ്ങൾക്ക് വേണ്ടി പോഴിഞ്ഞവനെ നേരത്തം തംബ്രാനോട ബെൽസെലനുമേ കർമനർ norms-ൽ സസ്തി ഏർപ്പാടാവങ്ങിടുകളേ വീഗുകളilangani വിളിടടളാം അഞ്ചാ രഹസ്യം നമ്മുടെ കർത്താവ് മിശുക

ുംമ്പുരാൾ ആവുന്നു അങ്ങനെ സ്ത്രീകളിൽ അങ്ങനെ അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങനെ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങനെ പെന്മാനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു സ്ത്രീകളിൽ അങ്ങനെ സ്ത്രീകളിൽ അങ്ങനെ ുംങ്ങാൻ കേട്ടവളാവുന്നുാപികളങ്ങൾക്ക് വേണ്ടി സ്ത്രീകളിൽ അങ്ങനെ ഈശോ അനുഗ്രഹിക്കപ്പെട്ടു

ഇപ്പോൾ ഞങ്ങളുടെ സമയത്തും പോലെ എപ്പോഴും ജപമാലായിരിക്കും ജപമാല സമർപ്പണം വിശ്വബ്രലെ വിശ്വപ്പാലെ മഹാത്മാവായ വിശ്വസിക്ക സ്ലിഹന്മാരായിരിക്കുന്നു വിശ്വത്രോസെ വിശ്വരോസെ വിശ്വ യോഹനെ ഞങ്ങളുടെ പിതാവായി മാർത്തവുമായി ഞങ്ങൾ ബലിപാബിലായിരിക്കുന്നുവെങ്കിലും ഞങ്ങൾ ജബ്ജി അമ്പത്തിമൂന്ന് മണിക്കൊപ്പം നിങ്ങളുടെ ശ്രദ്ധികളോടുകൂടി പരിശുദ്ധ മാതാവിന്റെ തൃപാത്രത്തിങ്ങൾ ഏറ്റവും വലിയ ഉപഹാരമായി കാഴ്ചവെക്കാൻ നിങ്ങളോടും പ്രാർത്ഥിക്കുന്നു ണമേ സ്വർഗപിതാവായി പ്രസ്തുതീർത്തേ പ്രസ്തുതമറിയുമേ മാതാവേ കഞ്ഞികൾക്ക് മകടമായ നിർമ്മല കന്നിക്ക് മിശായസാദത്തിന്റെ മാതാവേ ഞങ്ങൾക്ക് വേണ്ടി ഏറ്റവും നിർമ്മലയായി മാതാവിന്റെ വ്യക്തിയുള്ള മാതാവി ഞങ്ങൾക്ക് മാതാവിന്യാ ഭംഗം വരാത്ത മാതാവി ഞങ്ങൾക്ക് സ്നേഹത്തിനായിട്ട് യോഗ്യായ മാതാവിതത്തിന് വിഷയമായിരിക്കുന്ന മാതാവിന്റെ മാതാവിനെ ക്രിഷ്ടാവിന്റെ മാതാവിന്റെ മാതാവി ഞങ്ങൾക്ക് വിവേകമതിയെ കണകത്തിനായിട്ട് യോഗ്യായ ഗനികൾക്കു േ ഞങ്ങൾക്ക് ഞങ്ങൾക്ക് വന്ന് ഞങ്ങൾക്ക് വേണ്ടി ആയി കനിക ഞങ്ങൾക്ക് വന്ന് ഞങ്ങൾക്ക് വേണ്ട സിഹാസനമേ ഞങ്ങൾക്ക് വേണ്ട പ്രശ്നങ്ങളുടെ ആനന്ദത്തിന്റെ കാരണമേ ഞങ്ങൾക്ക് ഞങ്ങൾക്ക് വേണ്ടി ബുദ്ധിമാനത്തിന്റെ പാത്രമേ ഞങ്ങൾക്ക് വേണ്ടി അത്ഭുതകരമായ ഭക്തിയുടെ പാത്രമേ ദേവദേവസ്വം നിറഞ്ഞിരിക്കുന്ന റോസാ പുഷ്പെട്ട് രാവിലിന്റെ കോട്ടയെ നിർമ്മന കോട്ടയെ ഞങ്ങൾ കൊണ്ടുപോയി ಜಂಗಲ್ಕುಂಡ ಬೆತಿನಲ್ಲಿ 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 ഞങ്ങൾക്കൊണ്ട് കന്നും ചുമരും സമാധാനത്തിന്റെ സമാധാന സ്വർഗാരോപിതരാജ്ഞങ്ങൾ ഞങ്ങളുടെ ആവേശം നേരത്തെ ഞങ്ങളുടെ അനുഗ്രഹിയെ സകലാപത്തിൽ നിന്ന് എപ്പോഴും ഞങ്ങളെ സംരക്ഷിക്കരുടെ വാഗ്ദാനങ്ങൾക്ക്

ഞങ്ങളുടെ മധ്യസ്ഥെ അങ്ങയുടെ കണ്ണുള്ള കണ്ണുകൾ ഞങ്ങളുടെ നേരെ തിരിക്കണമേ ഞങ്ങളുടെ ഈ ഉപവാസത്തിന് ശേഷം അങ്ങേരുദയത്തിന്റെ അനുഹിത ഫലമായി ഈശോയെ ഞങ്ങൾക്ക് കാണിച്ചു തരണമേ കരുണയോ വാസിലോ മാധുരവും നിറഞ്ഞാമറിയേ ആമേ ഈശ്വര ഈ ലോകത്തിലുള്ള സകല നിത്യത്തിൽ നിന്ന് രക്ഷപ്പെടുവാനായിട്ടുള്ള ഈ അപേക്ഷകൾ ഞങ്ങളുടെ കർത്താവായി അമ്മയും ണിയുന്നു നെടുപ്പോടും കണ്ണുചോട്ടുകൂടെ ഞാൻ അങ്ങയുടെ തയ്യാധികൾ അങ്ങേക്കുന്നു അവതരിച്ച മാതാവേക്ഷിക്കാതെ